ഭ്രമയുഗത്തിന് ശേഷം ഞെട്ടിക്കാൻ ഡയസ് ഈറ എത്തുകയാണ്. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ഈ ഒരു ചിത്രം പ്രണവ് മോഹൻലാൽ നായകനായി എത്തുന്നു. ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ കാണുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, വീണ്ടും ഞെട്ടിക്കാൻ ഉറപ്പിച്ചു തന്നെയാണ് വൈനോട്ട് ഫിലിംസ്. അതെ, പ്രേത പടങ്ങൾ എടുക്കുന്നതിൽ പ്രഗത്ഭർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അന്ന് കണ്ടു ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് വിസ്മയമായി വന്ന ആ ഒരു ചാത്തന്റെ കഥ, അത് നമ്മളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. മമ്മൂട്ടിയെ കൊണ്ട് മാക്സിമം പൊട്ടൻഷ്യൽ യൂസ് ചെയ്ത ഒരു ചിത്രം ഇവിടെ നമുക്ക് വീണ്ടും കാണാൻ പോവുകയാണ്. പ്രണവ് മോഹൻലാലിനെ ചാറൂറ്റി പിഴിഞ്ഞെടുക്കുന്ന ഒരു മികച്ച ചിത്രമായിരിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെ. ട്രെയിലർ കാണുമ്പോൾ അത് മികവുറ്റതാകുന്നു. പ്രണവിൽ നിന്നുള്ള ഏറെ വ്യത്യസ്തമായ ഒരു റോൾ, ഇത്രത്തോളം ഗംഭീരമായിട്ടുള്ള ഒരു ഇമ്പ്രൂവ്മെൻറ്റ്, അതെല്ലാം തന്നെ നമുക്കിതിനകത്തിൽ വ്യക്തമാകുന്നുണ്ട്. എന്തായാലും തിയേറ്റർ ഭരിക്കാൻ ഇവനെത്തുമ്പോൾ അത് വീണ്ടും മലയാളികളെ പേടിപ്പിച്ച് വിറപ്പിക്കും നമുക്ക് തിയേറ്ററുകളിലെന്നറിയാം. മികച്ച ശബ്ദ മിശ്രണങ്ങളും എല്ലാം ചേർന്ന് നോക്കുമ്പോൾ മികച്ച രീതിയിൽ തന്നെയാണ് സിനിമ നിൽക്കുന്നത്. അതിഗംഭീരമായിട്ടുള്ള ഒരു ട്രെയിലർ തന്നെയാണ്. ട്രെയിലർ കണ്ടിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് കമൻസ് ഇടാം, കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായും ഒന്ന് കാണാം എന്നുള്ളതാണ്. കാന്താര ഇതാ എത്താൻ പോവുകയാണ്. കാന്താര ഞെട്ടിക്കാനായി തന്നെ വരികയാണ്. കാന്താരയ്ക്ക് മണിക്കൂറിൽ വിറ്റുപോകുന്നത് ഇപ്പോൾ 30,000-ത്തിനടുത്തുള്ള ടിക്കറ്റുകളാണ്. ഓൾറെഡി 400K ടിക്കറ്റ്സുകൾ വിറ്റുപോയിരിക്കുന്നു. നാളെ മുതൽ സിനിമ എത്തുമ്പോൾ കേരളത്തിലെ പ്രീസെയിൽ മാത്രം 2.5 കോടി കടന്നിരിക്കുകയാണ്. ഫൈനലായി 3-3.5 കോടി എത്തും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് നമുക്കുള്ളത്. എന്തായാലും ട്രാക്കിങ്ങിലൂടെ വരുമ്പോൾ 6,646ഓളം ഷോകളാണ് ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. 1.5 ലക്ഷം ടിക്കറ്റുകൾ വിറ്റുപോയപ്പോൾ 30% ഒക്യുപ്പൻസിയിൽ 2.5 കോടി രൂപയാണ് ട്രാക്കിങ്ങിലൂടെ മാത്രമായി വന്നിരിക്കുന്നത്. കാന്താര 1 എന്നുള്ള ചിത്രം കണ്ടാൽ മാത്രം മതി പിന്നീട് 2 കാണാനുള്ള പ്രചോദനം അത് തന്നെയാണ്. എല്ലാ സ്ഥലങ്ങളിലും വലിയ രീതിയിൽ തന്നെയാണ് സിനിമയ്ക്കുള്ള ബുക്കിങ്ങും കാര്യങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഋഷഭ് ഷെട്ടി ഒരു ഗംഭീര സ്റ്റോറി ടെല്ലർ ആണെന്നുള്ളത് തെളിയിക്കുന്ന ചിത്രമായിരിക്കും കാന്താര 2. കാന്താര 2 1-ലൂടെ അദ്ദേഹം നാഷണൽ അവാർഡ് നേടിയെങ്കിൽ 2-ലൂടെയും നാഷണൽ അവാർഡ് നേടുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. അത്രത്തോളം ഗംഭീരമായിട്ടുള്ള പ്രതീക്ഷ തന്നെയാണ് ഈ ഒരു ചിത്രത്തിന്. കേരളം ഇളക്കി മറിക്കാൻ തന്നെ പോവുകയാണ്. അന്ന് ഇറങ്ങിയപ്പോൾ ഒരു പ്രതീക്ഷയുമില്ലാത്ത വന്ന ചിത്രത്തിന് രണ്ടാം ഭാഗം വരുമ്പോൾ അത് തന്നെയാണ് ഒരു പ്രീക്വലായിട്ടാണ് വരുന്നത്, അല്ലാതെ സീക്വലായിട്ടല്ല വരുന്നതെന്നും കൂടി ഓർമ്മിപ്പിക്കാം. അതുകൂടിയാകുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, ഇത് മലയാളികളെ തൃപ്തിപ്പെടുത്തുന്ന 100% നമ്മളുടെ മാത്രം മലയാളിയുടെ സ്വന്തം കാന്താരയായി മാറുന്നു എന്നുള്ളതാണ്. പ്രീ റിലീസ് ഈവൻറ്റ് 5 മണിക്ക് തൊട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്താണേലും അതിന്റെ കാര്യങ്ങളും എല്ലാം വരുന്നു, പെയ്ഡ് റിലീസുകളും എല്ലാം പ്രീസെയിലും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഞെട്ടിച്ചുകൊണ്ട് തന്നെ കളം വിടാൻ അല്ലെങ്കിൽ കളത്തിലേക്ക് കയറാൻ തന്നെ ഒരുങ്ങുകയാണ്. കേരളത്തിൽ രാവിലെ തന്നെയാണ് സിനിമയുടെ ബുക്കിങ്ങും കാര്യങ്ങളുമൊക്കെ. എവിടെ നോക്കിയാലും റെഡ് അലേർട്ട് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്രത്തോളം ഗംഭീരമാണ്. 26-ാം തീയതി തുടങ്ങിയ പ്രീസെയിലിൽ 75,000 ടിക്കറ്റ് വിറ്റുപോയെങ്കിൽ 27-ാം ദിനം 62,000വും 28-ാം ദിനം 92,000-ഉം 29,000 79,000 ടിക്കറ്റുകൾ വിറ്റുപോയതായിട്ടാണ് കണക്കുകൾ വന്നത്. എന്താണേലും ഇന്നും അത് ഒരു 1.5-2 ലക്ഷത്തിന് മുകളിലേക്കുള്ള ടിക്കറ്റുകളിലേക്ക് എത്തി എന്നുള്ളത് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ മണിക്കൂറിൽ വിറ്റുപോകുന്നത് 28,000-ന് മുകളിലുള്ള ടിക്കറ്റുകൾ തന്നെയാണ്. കാത്തിരിക്കാം.
ഇതിൻ്റെ ആദ്യ അഭിപ്രായങ്ങൾക്കും കാര്യങ്ങളുമൊക്കെ ആയിട്ട് എല്ലായിടത്തും വലിയ രീതിയിലുള്ള പ്രതീക്ഷയോടെ തന്നെയാണ് ഈ ഒരു സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. 7 മാസത്തെ ഇടവേളകൾക്ക് ശേഷം മമ്മൂക്ക ഇതാ ആ ഒരു സിനിമയിലേക്ക് ജോയിൻ ചെയ്യുകയാണ്. MMMN movie. ഇതിനു മുമ്പ് പാട്രിയോട്ട് എന്ന് നമ്മൾ പേര് കേട്ടെങ്കിൽ അതിന് ടീസർ വരാൻ പോവുകയാണ്. ഒപ്പം ടൈറ്റിൽ റിവീൽ ചെയ്യാനും പോകുന്നു. ഇനി പാട്രിയോട്ടാണോ പാട്രിയോട്ടിൻ്റെ പേര് മറ്റെന്തെങ്കിലും ആണോ എന്നുള്ള ഇത് പേരെന്താടാ ഉണ്ണി എന്ന് ചോദിച്ച പോലെ ആയിരിക്കും ഇന്ന് കാര്യങ്ങൾ. കാരണം പാട്രിയോട്ട് എന്നാണ് നമ്മളേറെയും ആളുകൾ ഈ ഒരു സിനിമയെക്കുറിച്ച് കേൾക്കുന്ന പേരുകൾ. ശ്രീലങ്കയിൽ നിന്ന് കിട്ടിയ ആ ഒരു പേര് പിന്നീട് മോഹൻലാൽ തന്നെ പുറത്ത് വിട്ടു കഴിഞ്ഞപ്പോൾ ആ പേര് തന്നെയാണോ സിനിമയ്ക്കെന്നുള്ളത് ഇനിയും സങ്കോചവും സംശയവുമൊക്കെ ആയിട്ട് നമുക്ക് നിൽക്കാം. എന്തായാലും മമ്മൂട്ടി തിരിച്ചെത്തിയതോടെ ഇന്ന് ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ഒക്ടോബർ 1-ന് ഹൈദരാബാദിലെത്തിയ മമ്മൂക്ക അതാ ജോയിൻ ചെയ്യുകയും സിനിമ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. തൊട്ട് പിന്നാലെ അതിൻ്റെ അപ്ഡേറ്റ് വരുമെന്ന് ഉറപ്പായിരുന്നു. ആ അപ്ഡേറ്റ് വരികയും ചെയ്യാണ്. നാളെ സിനിമയുടെ ടീസറും അതേപോലെ തന്നെ ടൈറ്റിൽ അനൗൺസ്മെൻറ്റും ഒക്കെ എത്തുമ്പോൾ അത് മലയാളികളേറെ കാത്തിരുന്ന മമ്മൂട്ടി മോഹൻലാൽ ജോഡിയുടെ ആ ഒരു ഒരുമിക്കൽ, അതായത് നീണ്ട 17 വർഷങ്ങൾക്ക് ശേഷം ഇവർ ഒരുമിക്കുന്നത് കാണാൻ കാത്തിരിക്കുകയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. Grape medias.